ജിഷനെ കാണുന്നില്ലല്ലോ. നല്ല ആളെന്നെ. നിനക്കൊന്ന് എന്നെ വിളിച്ചൂടെ? എന്റെ കുഞ്ഞിനടുത്ത് കഷ്ടപ്പെടണ.
അതൊന്നും സാരമില്ല ഏട്ടാ, എനിക്കിതൊരു ശീലം എന്റെ മോളെ എടുത്തിട്ട് പണിയെല്ലാം എടുക്കുന്നത്. ഞാൻ നേരത്തെ ഏട്ടനെ വന്ന് നോക്കുമ്പോൾ ഏട്ടൻ വർക്ക് ചെയ്യുന്നുണ്ടായിനി, പിന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിനി.
അതത്ര അർജന്റ് വർക്കൊന്നുമല്ലടാ. പിന്നെ ഇങ്ങനെയുള്ള ദിവസങ്ങളെ നിനക്ക് എന്നെ സഹായിക്കാൻ വേണ്ടി പറ്റുള്ളൂ. നീ ഒരു കാര്യം ചെയ്യ്, മോളെ കൊണ്ടുപോയിട്ട് ഉറക്ക്, ഞാൻ ചെയ്യാം.
കറിയെല്ലാം അതിനേട്ടാ, ഇനി ആ നരമ്പ് മുറിച്ചിടാനേ ഇല്ലു വറവിന് വേണ്ടിയിട്ട്.
ആ ഇതല്ലേ, ഇത് ഞാൻ മുറിക്കടാ, അത് പ്രശ്നമൊന്നുമില്ല. കത്തി, ആ കത്തി കിട്ടി. ഓക്കെ, ഇത് ഞാൻ കട്ട് ചെയ്യാം, നീ പോയിട്ട് മോളെ ഉറക്കിക്കോ. ആ പിന്നെ നമുക്കിന്ന് വൈകുന്നേരം ടൗണിൽ പോയാലോ?
ടൗണിൽ ഞാൻ വരുന്നില്ല ഏട്ടാ, ഏട്ടൻ പോയിക്കോ.
എനക്കെന്തായാലും രണ്ട് ഷർട്ട് വാങ്ങണം, പിന്നെ നിനക്കെന്തെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കുകയും ചെയ്യാലോ.
മോളെ എടുത്തിട്ട് ടൗണിലെല്ലാം പോണ്ടേ?
മോള് കുറച്ച് വലുതെല്ലാം ആയില്ലടാ, ഇപ്പൊ 1.5 വയസ്സായില്ലേ. മോള് ജനിച്ച പിന്നെ നീ ഇതുവരെ പുറത്തേക്കൊന്നും പോയിട്ടേ ഇല്ലല്ലോ. ഇനി കുറച്ച് പുറത്തേക്കെല്ലാം ഇറങ്ങണം, എന്നാലല്ലേ മനസ്സിനെല്ലാം ഒരു ഇതുണ്ടാവില്ലേ. ഇതിപ്പോ എത്ര കാലം എന്ന് വെച്ചിട്ട് വീടിനകത്ത് തന്നെ ഇങ്ങനെ അടച്ചുകൂടിയിരിക്കുക.
ശരി ഏട്ടാ.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ തന്നെ നീ പോയിട്ട് മോളെ ഉറക്കിക്കോ, ഇതിന്റെ കാര്യം ഞാൻ ഏറ്റു.
ആ ചാച്ചി വാങ്ങാ. ആ അമ്മേ, അമ്മ എന്തൊന്നും പറയാണ്ട് വന്നിനി? എന്റെ മോന്റെ വീട്ടിൽ വരാൻ എനിക്ക് നിന്റെ അനുവാദം വേണോ? ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് പറഞ്ഞതല്ല അമ്മേ. അവനില്ലേ ഇവിടെ? മോനെ, മോനെ, ഏട്ടൻ കിച്ചണിലുണ്ട്. അടുക്കളയിലാ? എന്റെ മോനെ കൊണ്ട് ഇവിടെ പണിയെടുപ്പിച്ചിട്ട് നീ ഇവിടെ ഫോണും നോക്കി സൂഹിക്കുന്നല്ലേ?
ആ അമ്മയാ, അമ്മ എന്തൊന്നും പറയാതെ വന്നേ?
അമ്മ, നിനക്ക് നാണമില്ലേടാ ഇങ്ങനെ അടുക്കള പണിയെടുത്ത് കൊടുക്കാൻ വേണ്ടിട്ട്? ഞാനിന്ന് പറയാണ്ട് വന്നോണ്ട് ഇതെല്ലാം കാണാൻ വേണ്ടി കഴിഞ്ഞു എനിക്ക്. ഞാൻ ഇവിടുന്ന് 2 ദിവസം മാറി നിന്നപ്പോഴേക്കും നീ എന്റെ മോനെ അടുക്കള പണിക്കാരനാക്കിയല്ലേ? എല്ലാം മനസ്സിലാകുന്നുണ്ട് എനിക്ക്.
അതങ്ങനെയൊന്നല്ല അമ്മേ, ഞാനാ പറഞ്ഞത് ഓളോട് കുഞ്ഞിനെ പോയിട്ട് ഉറക്കാൻ വേണ്ടിട്ട്. ഓളെന്നെ ഇത്ര നേരം പണിയെടുക്കുന്നുണ്ടായത്.
നീ കൂടുതലൊന്നും സംസാരിക്കണ്ട. ഞാനും 3 മക്കളെ പെറ്റി പോറ്റി വളർത്തിയത് തന്നെയാണ്. എനക്കറിയാം മക്കളെ എങ്ങനെയാ വളർത്തേണ്ടതെന്ന്. അന്നൊന്നും നിന്റെ അച്ഛനെ കൊണ്ട് ഞാൻ ഇതുപോലെ വീട്ടു ജോലി എടുപ്പിച്ചിട്ടൊന്നുമില്ല. അവളെ എന്റെ മോനെ കൊണ്ട് അടുക്കള പണി എടുപ്പിക്കുന്നു.
എന്റെ അമ്മേ, നീ പോയിട്ട് അമ്മ കുറച്ച് ചായ വെച്ചേ.
അയ്യോ, അമ്മക്ക് നിങ്ങളെ ചായ ഒന്നും വേണ്ട, ഇവനെന്നെ ചായ വെച്ച് കൊടുക്ക്. രാവിലെ തൊട്ട് അടുക്കള പണി എടുക്കുന്നുണ്ടാവൂലേ, നാണം കെട്ടവൻ.
ആ ജിഷേ,
ആ
നീ എന്നാ പെട്ടെന്ന് റെഡി ആവിടാ, നമുക്ക് ഒന്ന് ടൗണിൽ പോയിട്ട് വരാം.
ഇപ്പൊ പോണ്ട ഏട്ടാ, മോള് ഉറങ്ങുവല്ലേ ഇന്ന്.
അതിനൊന്നില്ലേ, അഥവാ എണീച്ചാൽ തന്നെ അമ്മയില്ലേ ഇവിടെ. നീ റെഡിയാവ്.
ഞാനെന്നാ അമ്മേനോട് പറഞ്ഞിട്ട് വരാം ഏട്ടാ.
ആ ശരി.
അമ്മേ, നമ്മളൊന്ന് ടൗണിൽ പോയിട്ട് വരാമേ. ഇപ്പൊ എന്തിനാ ടൗണിൽ പോന്ന്?
അത് എനിക്ക് രണ്ട് ഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് അമ്മേ.
നിനക്ക് ഷർട്ട് എടുക്കാൻ ഇവളെയും കൊണ്ടുപോണാ? നിനക്ക് ഒറ്റക്ക് പോയിട്ട് ഷർട്ട് എടുക്കാനൊന്നും അറിയില്ലേ?
അവളമ്മ നല്ല കളർ സെലക്ട് ചെയ്തിട്ട് എടുക്കും അമ്മേ.
നാണില്ലല്ലേടാ, കല്യാണത്തിന് മുമ്പ് നീ ഷർട്ടൊന്നും ഇട്ടിട്ടില്ലേ? കഷ്ട കാര്യം, ഇങ്ങനെ ഒരു പെങ്കോന്തനായി പോയല്ലോ എന്റെ മോൻ. കുഞ്ഞിനെ വീട്ടിലാക്കി രണ്ടും കൂടി കറങ്ങാൻ പോന്ന്.
അതിന് ടൗണിന്റെ അടുത്ത് തന്നെയല്ലേ അമ്മേ? ഇനി മോൾ എണീച്ചാൽ തന്നെ അമ്മയില്ലേടാ.
ആ പിന്നെ നിങ്ങൾക്ക് രണ്ടാക്കും കൂടി കറങ്ങി നടക്കാൻ പോകാൻ വേണ്ടിട്ട് ഞാനിവിടെ കുഞ്ഞിനെ നോക്കിയിരിക്കണം അല്ലേ? നടക്കുന്ന കാര്യം തന്നെ. അതിന് വേറെ ആളെ നോക്ക് പോയിട്ട്. ഞാനിപ്പോ അപ്പുറം സുമതീന്റെ വീട്ടിൽ പോവും. ഞാനിപ്പോ വരുന്നില്ല ഏട്ടാ, ഏട്ടൻ പോയിട്ട് വന്നോ.
അങ്ങനെ ഇപ്പൊ രണ്ടാളും കറങ്ങാൻ വേണ്ടി പോണ്ട. എന്റെ മോനേടെ പോകുമ്പോ വാല് പോലെ തൂങ്ങിട്ട് പോവും. നാണമില്ലേ ഇവക്ക്? ശ്ശോ, ഭയങ്കര കഷ്ടം തന്നെ ഇപ്പൊ ഇത്. ഇവര് മാത്രല്ലേ ലോകത്ത് കല്യാണം കഴിച്ചിട്ടില്ലൂ. എനക്കിങ്ങനത്തെ കളി കാണുമ്പോ ദേഷ്യം വരുന്നേ. പോന്ന കാണാൻ എനിക്ക് രണ്ടാളൊപ്പരം. ഏട്ടാ, ഇത് നോക്കിയേ, നമ്മുടെ കറിവേപ്പിലയിൽ നല്ല ഉഷാറായിട്ടുണ്ടല്ലേ? ഡാ
ആ, നീ പറഞ്ഞത് ശരിയാണ് കേട്ടാ. നല്ല ഉഷാറുണ്ടല്ലേ ഇപ്പോൾ? ആ, ഇനി നമുക്ക് കുറച്ചും കൂടെ വളമെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാലേ കുറച്ചും കൂടെ നല്ല ഇത് വരും. അത് ഇത് ഒന്ന് രണ്ട് തൈ കൂടെ വെക്കാമോ?
ആഹാ, അതന്നെ, നല്ല ഉഷാറാക്കി എടുക്കണം. എത്ര സമയമായി രണ്ടും കൂടി വർത്താനം പറയുന്നത്? കാണുമ്പോ തന്നെ എനിക്ക് പ്രഷർ കയറുന്നേ. ശ്ശോ, ആകെ പൊടി പിടിച്ച് കിടക്കുന്നില്ലേ ഇടയിലോ? ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി ഇട്ടൂടെ? ഒരു വൃത്തിയും മനാരും ഇല്ലാത്ത സാധനം ഇതായിപ്പോയല്ലോ ഇപ്പൊ എൻ്റെ മോൻ്റെ ഭാര്യ. പുതിയ സാരി വാങ്ങിയാ? എൻ്റെ ദൈവമേ, നല്ല സാരിയാന്നല്ല. എന്തായാലും ഒരു 2000-ന് മേലെ ഉണ്ടാവും. എൻ്റെ മോൻ്റെ പൈസ കളയാനായിട്ട് വന്ന സാധനം ശരിയാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. നിനക്ക് പണിയൊന്നുമില്ലേ? പണിയെല്ലാം കഴിഞ്ഞിനമ്മേ. ഓ, പണിയെല്ലാം കഴിഞ്ഞിന് പോലും. ഇനി പണിയുണ്ടെങ്കിൽ തന്നെ എൻ്റെ മോനുണ്ടല്ലോ അല്ലേ വേലക്കാരനായിട്ട്. പോയിട്ട് അടുക്കളയിൽ പാത്രമെല്ലാം കഴുകി വെക്ക്. പാത്രമെല്ലാം ഞാൻ കഴുകി വെച്ചിനെ. എത്ര സമയമായി ഇടുന്ന് രണ്ടും വർത്താനം പറയാൻ തുടങ്ങിയിട്ട്.
അതിന് അവൾ ഇത്രയേറെ പണിയെടുക്കുന്നല്ലേ വേണ്ട. ഇനി കുറച്ച് സമയം കിട്ടാൻ നിന്നോട്ടല്ലേ, അതിനിപ്പോ എന്നാന്ന്?
അല്ല, നിങ്ങളോട് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? നിങ്ങൾ രണ്ടാളും മാത്രമേ ലോകത്ത് ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ളൂ. എന്നാ നിങ്ങൾക്ക് രണ്ടാൾക്ക് ഇത്രമാത്രം സംസാരിക്കാനില്ലേ? ഏത് സമയം തുടങ്ങിനി രണ്ടും കൂടെ പുറത്തുനിന്ന് ഇങ്ങനെ മയങ്ങുന്നു. ഒന്നില്ലെങ്കിൽ ഇത് റോഡ് സൈഡ് വീടല്ലേ, അതിലെ ആൾ പോകുമ്പോ എന്ന് വിചാരിക്കല്?
ആൾക്കാരെന്ത് വിചാരിക്കാനാണ്? ഞാൻ എൻ്റെ ഭാര്യയോടല്ലേ സംസാരിക്കുന്നത്, അതിനിപ്പോ എന്നാന്നില്ലേ?
ഓ ഭാര്യ, നിനക്ക് മാത്രല്ലേ ഈ ലോകത്ത് ഭാര്യയില്ലൂ, വേറെ ആർക്കും ഭാര്യയില്ലല്ലോ.
ഇവളെന്ന് നമ്മളെ കുടുംബത്തിൽ വന്നു അന്ന് തുടങ്ങിയതാണ് നമ്മളെ കഷ്ടകാലം. എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. നിങ്ങൾ രണ്ടാളും എന്തെങ്കിലും ചെയ്, എനക്ക് കഴിയുന്നില്ല നിങ്ങൾ രണ്ടാളും കോപ്രായം കാണാൻ വേണ്ടിയിട്ട്. ഞാൻ അടുക്കളയിലേക്ക് പോവേട്ടാ. വെറുതെ അമ്മയോട് ഓരോന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുപ്പിക്കണ്ട ഏട്ടാ.
നീ ഇങ്ങനെ ഇപ്പം എന്നെ തടയുന്നതുകൊണ്ടാണ് നിനക്കൊന്നും പറയാൻ വേണ്ടി പറ്റാത്തത്. എത്രന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ട് നിൽക്കല്?
ഞാൻ അടുക്കളയിലേക്ക് പോവാ.
ആ ശരി.
നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ. അതേതാ സാരി ആ ടേബിളിന്റെ മേലെയുള്ളത്? അതെന്റെ കസിന്റെ കല്യാണത്തിന് പോകുമ്പോഴാൻ വേണ്ടിട്ട് ഏട്ടൻ ഇന്നലെ വരുമ്പോ എടുത്തതാ നമ്മ. നിന്റെ കല്യാണമൊന്നുമല്ലല്ലോ, കസിന്റെ കല്യാണല്ലേ? ഓ, എന്റെ മോനെ മുടിപ്പിക്കാനായിട്ട് വന്നൊരു സാധനം. ഒരു പണിയുമില്ലല്ല, നല്ല സുഖല്ലേ ഇടാ. ഏട്ടാ അത് വേണേട്ടാ ഇത് വേണേട്ടാ എന്ന് പറയുമ്പോ കൊണ്ടു കൊടുക്കാൻ വേണ്ടിട്ട് എൻ്റെ ഒരു കോന്ത മോനും.
അമ്മ എന്നൊന്നും പറയണ്ടമ്മേ, അമ്മ പറയുന്നത് മുഴുവൻ ഞാൻ കേട്ടു.
ഓ, അപ്പൊ നീ എന്നോട് ദേഷ്യത്തിൽ സംസാരിക്കാനല്ലേ തുടങ്ങിയല്ലേ? പണ്ടൊന്നും നീ ഇങ്ങനെയൊന്നല്ല. ഇവളെ കല്യാണം കഴിച്ച പിന്നെയല്ലേ നിനക്ക് ഇങ്ങനത്തെ മാറ്റമെല്ലാം വരാൻ തുടങ്ങിനി. ഇപ്പൊ നിനക്ക് അമ്മയും വേണ്ട പെങ്ങളും വേണ്ട, ഇപ്പൊ ഭാര്യ മാത്രം മതിയല്ല. തലമുറ കൊണ്ട് നടന്നോ, നല്ലോണം കിട്ടുമ്പോ പഠിക്കും നീ.
അമ്മയോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ലമ്മേ. അവളെന്റെ ഭാര്യയാണമ്മേ. എത്രന്ന് വെച്ചാൽ ഇങ്ങനെ കേട്ടിക്കല്? പിന്നെ അവക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഞാനല്ലാണ്ട് പിന്നെ ആരും വാങ്ങിച്ചു കൊടുക്കല്? അമ്മ വാങ്ങിച്ചു കൊടുക്കോ?
അവൻ എന്നോട് ദേഷ്യപ്പെടുന്നു.
അമ്മ ഇപ്പൊ പറഞ്ഞില്ലേ അമ്മേ, ഒരു പണിയുമില്ലല്ലോ, നല്ല സുഖല്ലേ ഇടാന്ന്. ഈ വീട്ടിലെ സകല ജോലി ആ കുഞ്ഞിനെ വെച്ചിട്ടുള്ള ഒറ്റക്കല്ലേ എടുക്കുന്നമ്മേ. മാത്രമല്ല എന്നെക്കാൾ സാലറി കിട്ടുന്ന ജോലിയൊക്കെ ഉണ്ടായിരുന്നു. ആ ജോലിയോട് വേണ്ടാന്ന് വെച്ചത് മോളെ നോക്കാനും നമ്മളെ കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടാണ്. അന്ന് ആ ജോലിക്ക് പോകണമെന്നോട് വാശി പിടിച്ചിട്ടുണ്ടെങ്കിലേ ഇന്ന് ഞാൻ ലീവ് എടുത്തിട്ട് അല്ലെങ്കിൽ ജോലി ഒഴിവാക്കിയിട്ട് നിൽക്കേണ്ടി പറ്റി. അത് അമ്മ മനസ്സിലാക്കണം.
കുട്ടികളെ നോക്കൽ അമ്മേടെ മാത്രം കടമയൊന്നുമല്ല, അച്ഛൻ്റെയും കൂടി ഉത്തരവാദിത്തമാണ്. അമ്മേ, അമ്മ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവള് മറുത്തൊന്നും പറയാതെ ദേഷ്യം കാണിക്കാതെ നിൽക്കുന്നത് അമ്മയോടില്ലേ പേടി കൊണ്ടൊന്നല്ല, അമ്മയോടില്ലേ ഇഷ്ടം കൊണ്ടും ബഹുമാനം കൊണ്ടുമാണ്. അത് അമ്മ മനസ്സിലാക്കണം. അമ്മേ, അമ്മക്ക് അവളെ മകളെ പോലെ കാണാൻ കഴിയുന്നില്ലെങ്കിലും ഒരു ശത്രുവായിട്ട് കാണാതിരുന്നൂടെ? അവൾ അമ്മയോട് എന്ത് തെറ്റാ അമ്മ ചെയ്തിനി? അവൾ അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നില്ലേ? ഇനിയെങ്കിലും അവളോട് നല്ല സ്നേഹത്തിലൊന്ന് പെരുമാറാൻ ശ്രമിച്ചൂടെ അമ്മേ?
മരുമക്കളെ ശത്രുക്കളായി കാണുന്ന എല്ലാ അമ്മായിയമ്മമാരും ഒരു കാര്യം ചിന്തിക്കുക, അവരും ഒരു കാലത്ത് മരുമകളായിരുന്നു. മാത്രമല്ല അവരുടെ മക്കൾ ഇന്ന് മറ്റൊരു വീട്ടിലെ മരുമകളാണ് എന്ന്. ഈ ഒരു സത്യം മനസ്സിലുണ്ടെങ്കിൽ ഒരു അമ്മായിയമ്മമാർക്കും മരുമക്കളെ ശത്രുക്കളായി കാണാൻ കഴിയില്ല.